നമസ്കാരം പ്രിയപ്പെട്ടവരെ, YOGEESHWARAN എന്നുള്ള നാമം നമുക്ക് ഏവർക്കും പരിചിതമാണ്. മിക്ക ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴും YOGEESHWARAN എന്ന് പറയുന്ന ഒരു തറ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചിലയിടങ്ങളിൽ യോഗീശ്വരനായിട്ട് ഒരു ക്ഷേത്രം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. YOGEESHWARAN ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പല കോണുകളിൽ നിന്നും പല ഉത്തരങ്ങൾ ഉയർന്നു വരുന്നതായിട്ട് കാണാറുണ്ട്. എങ്കിലും ജ്യോതിഷരൊക്കെ പൊതുവെ പറയാറുണ്ട്, നിങ്ങളുടെ കുടുംബത്തില് യോഗീശ്വര സ്ഥാനമുണ്ട്, യോഗീശ്വരന് നേരാ വണ്ണം വഴിപാടുകളൊന്നും കൊടുക്കാത്തത് കൊണ്ട് അത് കുറച്ച് ദേഷ്യത്തിലാണ്, അതിൻ്റെതായ പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടാകും. ചിലർ പറയും YOGEESHWARAN നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിൽപ്പുണ്ട്, അതുകൊണ്ട് ഈ യോഗീശ്വരനെ അവിടെ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ അവിടെ വലിയ പ്രശ്നമാണ്, യോഗീശ്വരനെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാൻ പറ്റില്ല, ക്ഷേത്രം നിർമ്മിച്ചോ മറ്റോ അവിടേക്ക് മാറ്റിയിരുത്തേണ്ടി വരും എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ യോഗീശ്വരനെയായിട്ട് ബന്ധപ്പെടുത്തി ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ YOGEESHWARAN ആരാണെന്നുള്ള ഒരു അറിവ് പലർക്കും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പൊതുവിൽ അറിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അത്ര ശരിയുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാര്യം ഇത്തരം കാര്യങ്ങളുമായി സമീപിക്കുന്ന വ്യക്തികളുടെ അടുത്ത് തന്നെ YOGEESHWARAN ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരങ്ങൾ വളരെ തെറ്റായിട്ട് നമുക്ക് തോന്നാറുണ്ട്. എൻ്റെ അപ്പൂപ്പനാണ് YOGEESHWARAN, എൻ്റെ അമ്മാവനാണ് YOGEESHWARAN എന്നൊക്കെ പറയാറുണ്ട്. ശരി, അതവിടെ നിൽക്കട്ടെ. അപ്പൊ YOGEESHWARAN നമ്മുടെ ഗൃഹരാശിയിൽ വന്ന് പൊതുവില് നമുക്ക് ഗൃഹത്തില് അന്ധഛിദ്രങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഗൃഹത്തില് ധനപരമായിട്ടുള്ള കോട്ടങ്ങൾ സംഭവിക്കുന്നു. ഇനി ഒരു വസ്തു എങ്ങാനും വിൽക്കാനിട്ടേക്കണമെങ്കിൽ യോഗീശ്വരന്റെ സ്ഥാനമുള്ള ഒരാളിന് വസ്തു ഒന്നും വിൽക്കാൻ പറ്റില്ല. കാര്യം അത് യോഗീശ്വരന് അവകാശപ്പെട്ട മണ്ണാണ്, അത് വിറ്റുപോകാൻ കഴിയില്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഈ പാവത്തിന് ഈ മണ്ണ് വിറ്റേ പറ്റുള്ളൂ, അവന്റെ ബാധ്യതകളെല്ലാം തീർക്കാൻ. പക്ഷെ YOGEESHWARAN നിൽക്കുകയാണെങ്കിൽ മണ്ണ് വിൽക്കാൻ പറ്റില്ല, അങ്ങനെയും കേൾക്കാറുണ്ട്. മാത്രമല്ല കുടുംബത്തിനകത്ത് കുറേയധികം പ്രശ്നങ്ങൾക്ക് കാരണഭൂതനാകുന്നതും ഇതേ യോഗീശ്വരനാണെന്ന് ചിലർ പറയാറുണ്ട്. യോഗീശ്വരന്റെ കോപം, അതാണ് പറയുന്നത്. YOGEESHWARAN എന്തെങ്കിലും കൊടുത്ത് പ്രീതിപ്പെടുത്തിയാൽ ആ കോപമൊക്കെ അങ്ങ് മാറിക്കിട്ടും എന്നും പറയാറുണ്ട്. ചിലപ്പോ നമുക്ക് തോന്നും ഈ യോഗീശ്വരനൊരു ദുർമൂർത്തിയാണോ, കാര്യം വീട്ടിനകത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഒരു ദൈവമാണെങ്കിൽ അത് അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാക്കൂ. എന്നാൽ മറ്റൊരു ഭാഗത്ത് പറയും, നിങ്ങൾ യോഗീശ്വരനെ പ്രീതിപ്പെടുത്തണം, യോഗീശ്വരനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള പ്രയാസങ്ങളൊക്കെ മാറും, ഒരു ക്ഷേത്രമൊക്കെ കെട്ടുക, അല്ലെങ്കിൽ തറ കെട്ടി അവിടെ മാസാമാസം ഇന്ന പൂജ ചെയ്യുക എന്ന് പറയും. ചിലയിടത്ത് പൂജ ചെയ്യാൻ പറയുന്നത് ശിവന്റെ സാന്നിധ്യത്തിലാണ്, ശിവനെ പോലെ പൂജിക്കുക എന്ന് പറയും. ചിലയിടത്ത് പറയുന്നത് VISHNU വിനെ പോലെ പൂജിക്കുക എന്ന് പറയും. ചിലയിടത്ത് പറയും ഇല്ല, ശാസ്താവിനെ പോലെ പൂജിക്കുക എന്ന് പറയും. ഇതും ഒരു പൂജാ സമ്പ്രദായത്തിൽപ്പെട്ട ഒരാൾക്ക് അയാൾ യോഗീശ്വരനെ വെച്ച് പൂജിച്ചിട്ട് വേറൊരിടത്തെല്ലാം അയ്യോ ഇവിടെ VISHNU വാണല്ലോ കാണപ്പെടുന്നത് എന്നൊരു സംശയം വരും. എന്നാൽ വേറെ സമ്പ്രദായത്തിൽ അമ്മാവനെയോ അപ്പൂപ്പനെയോ അങ്ങനെ കാരണഭൂതന്മാരെ ആരെങ്കിലും വെച്ച് യോഗീശ്വര സങ്കല്പത്തിൽ പൂജിക്കുന്ന ഒരാൾക്ക് കുറച്ച് കഴിയുമ്പോൾ തോന്നും വേറെടുത്ത് ചെല്ലുമ്പോൾ ഇത് ദൈവമാണല്ലോ, ഇങ്ങനെ അല്ലാതെ പിതൃക്കളെ ഒന്നും അല്ലല്ലോ വെച്ചേക്കണേ, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും. ശരിക്കും പറഞ്ഞാൽ യോഗീശ്വരൻ അനുഗ്രഹിക്കുകയാണോ ചെയ്യുന്നത്, അതോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണോ ചെയ്യുന്നത്? ചില വ്യക്തികളുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇത് എന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മൂർത്തിയായിട്ട് നമുക്ക് തോന്നും. ശരിക്കും പറഞ്ഞാൽ യോഗീശ്വരൻ എന്ന് പറയുന്ന ഒരു പേരിൽ നമ്മൾ വിവക്ഷിക്കുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, അത് വ്യത്യസ്തമായ തരത്തിലുള്ള ഒന്നാണ്. അത് വ്യത്യസ്തമായ കാര്യങ്ങളെ നിങ്ങൾ ഒരു പേരിട്ട് വിളിക്കുന്നു എന്നർത്ഥം. യോഗീശ്വരൻ എല്ലാം ഒന്നല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പൊ യോഗീശ്വരൻ ആരാണെന്നുള്ള നിങ്ങളുടെ സംശയങ്ങൾ മാറിക്കിട്ടും. മാത്രമല്ല യോഗീശ്വരനെ എങ്ങനെ പ്രീതിപ്പെടുത്താം എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് യോഗീശ്വരൻ്റെതായ പ്രശ്നങ്ങളാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിനെ എങ്ങനെ നിവാരണം ചെയ്യാം എന്നുള്ള കാര്യങ്ങളെ ഒരു ഏതാണ്ടൊരു ധാരണയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം.
HINDU VISION.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ കുറേയേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിന്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ ഒട്ടേറെ ആചാര സംബന്ധമായിട്ടുള്ളൊക്കെ വിഷയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി മുതൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ കീഴെയെല്ലാം നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കുക. അതിനായിട്ട് ഇതുവരയ്ക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ പുതിയ വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അപ്പൊ അത് പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പൊ യോഗീശ്വരൻ എന്നുള്ള ഒരു പദത്തില് യോഗികളുടെ ഈശ്വരൻ എന്നൊരു അർത്ഥമാണ് കൽപ്പിക്കുന്നത്. ഒരാള് തൻ്റെ യമനിയമങ്ങളിലൂടെ താൻ ആർജിച്ചെടുത്ത ശക്തിയിലൂടെ യോഗിയായി മാറുന്നു. ആ യോഗി അയാൾ ആരെയാണോ ആരാധിക്കുക, അയാളുടെ ഈശ്വരനായിട്ടുള്ള ആള്, അത് യോഗീശ്വരൻ എന്നാണ് സങ്കല്പം. അപ്പോ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു യോഗിയായ ഒരു ആചാര്യൻ, ആ ആചാര്യന്റെ ഗുരുവിനെ ആയിരിക്കും അദ്ദേഹം ചിലപ്പോൾ ഒരു പക്ഷേ യോഗീശ്വരനായിട്ട് കണക്ക് കൂട്ടുക. അങ്ങനെയാണ് പലപ്പോഴും ചില ആചാര്യന്മാരുടെ പേരുകൾ യോഗീശ്വരൻ എന്നുള്ള രീതിയിൽ വരുന്നത്. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കണം, ഇദ്ദേഹത്തിന്റെ ഗുരുവും ഒരു ആചാര്യനാണ്, ഒരു യോഗിയാണ്. ആ യോഗിയുടെ ശിഷ്യഗണങ്ങളിലുള്ള ആൾക്കാർ തങ്ങളുടെ മുകളിലുള്ള യോഗിയെ യോഗീശ്വരനായിട്ട് സങ്കല്പിക്കുന്നു. പക്ഷെ അവർ യോഗീശ്വരനായിട്ട് സങ്കല്പിക്കുന്ന ആ വ്യക്തിക്ക് അതിൻ്റെ മുകൾ പരപ്പിൽ സാക്ഷാൽ ദൈവവുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. അത് പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ശിവനുമായി ബന്ധപ്പെട്ടാണ്. ശിവൻ സദാ ധ്യാനനിരതനാണ്. അപ്പൊ ഈ ധ്യാനനിരതനായിട്ടുള്ള യോഗാവസ്ഥയെ കുടികൊണ്ടിരിക്കുന്ന ഭഗവാനെ നമ്മൾ YOGEESHWARAN എന്ന് വിളിക്കാറുണ്ട്. മഹായോഗി എന്ന് പറയുന്നത് കൈലാസത്തിൽ കുടികൊള്ളുന്ന മഹാദേവനെയാണ്. യോഗികളിൽ ഏറ്റവും വലിയ യോഗി എന്നുള്ള രീതിയിലാണ് മഹാദേവനെ മഹായോഗി എന്ന് വിളിക്കുന്നത്. അപ്പോൾ എല്ലാ ജ്ഞാനങ്ങളുടെയും അധിപതിയായിട്ട് മഹായോഗിയായിട്ട് അവിടെ കുടികൊള്ളുന്നതാണ് മഹേശ്വരൻ. കർമ്മം, ജ്ഞാനം, ഭക്തി, ഇത്രയും യോഗങ്ങളുടെ ശേഖരമാണ് ഈ മഹായോഗിയായിട്ടുള്ള ഭഗവാൻ. ഭഗവത്ഗീതയിലെ അധ്യായം പതിനെട്ടില് ശ്ലോകം എഴുപത്തഞ്ചില് ശ്രീകൃഷ്ണനെയും YOGEESHWARAN എന്ന് വിശേഷിപ്പിച്ച് കാണുന്നുണ്ട്. യത്ര യോഗീശ്വര കൃഷ്ണോ എന്ന് പറയുന്നത് ഭഗവാനെ യോഗീശ്വര സങ്കല്പത്തിൽ കാണുന്നത് കൊണ്ടാണ്. ഇതുപോലെ തന്നെ സാക്ഷാൽ ശ്രീ അയ്യപ്പനെയും നമ്മൾ YOGEESHWARAN എന്ന് പറയാറുണ്ട്. അത് ശിവന്റെയും VISHNU വിൻ്റെയും യോഗത്താൽ സൃഷ്ടിക്കപ്പെട്ട മഹായോഗി എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ അയ്യപ്പസ്വാമിയും യോഗീശ്വരനായിട്ട് കരുതപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആത്മജ്ഞാനപരതയിൽ മുന്നോട്ട് പോകുമ്പം YOGEESHWARAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈശ്വരൻ മാത്രമല്ല, തൻ്റെ യോഗചര്യ കൊണ്ട് ഈശ്വരനായി തീർന്ന ഒരു മനുഷ്യനെ YOGEESHWARAN എന്ന് വിളിക്കാം എന്ന് അർത്ഥപരതയിൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ ചിലയിടങ്ങളിലെ ആചാര്യന്മാർ യോഗീശ്വര പദവിയിലേക്ക് വന്നു എന്ന് ശിഷ്യർ കരുതുകയും അദ്ദേഹത്തെ ആ രീതിയിൽ ആചാര്യ യോഗീശ്വരഹ എന്നുള്ള രീതിയിൽ യോഗീശ്വരനായിട്ട് പൂജിക്കുന്നുണ്ട്. തത്വമസി പൊരുളായ അയ്യപ്പസ്വാമിയെ, ശ്രീധർമ്മശാസ്താവിനെ എല്ലാം യോഗീശ്വര യോഗപട്ടാരവിന്ദ ഭാവത്തിൽ നമ്മൾ പൂജിക്കാറുണ്ട്. മനസ്സിനെ കീഴടക്കി ലോകത്തെ തന്നെ കീഴടക്കുന്നവൻ എന്ന അർത്ഥത്തില് ഏതൊരു വ്യക്തിയും യോഗീശ്വര പദവിയിലേക്ക് ഉയരാമെന്നും പറയുന്നുണ്ട്. അപ്പോ YOGEESHWARAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൈവത്തെയല്ല, വ്യത്യസ്തമായ ദൈവ സങ്കല്പങ്ങളെ ആചാരസങ്കല്പത്തെയും കൂട്ടി യോജിപ്പിക്കുക ഒന്നാണ് എന്ന് നമുക്ക് ഏതാണ്ട് ഒരു ബോധ്യം ഇതിലൂടെയൊക്കെ തന്നെ വന്നേക്കും. ഒരു ക്ഷേത്രത്തിൽ യോഗീശ്വരനെ ശിവനായിട്ട് കാണുന്നു, ഒന്നില് MAHAVISHNU വായിട്ട് കാണുന്നു, ഒന്ന് ശാസ്താവായിട്ട് കാണുന്നു, അല്ലെങ്കിൽ അയ്യപ്പനായിട്ട് കാണുന്നു, ഒന്നിൽ ഏതൊക്കെയോ ആചാര്യന്മാരുടെ പേരുകളിലൂടെ കാണപ്പെടുന്നു. അപ്പോ ഇവർക്ക് എല്ലാവർക്കും ഒരേ രീതിയിലാണോ നമ്മളപ്പോൾ പൂജാ കാര്യങ്ങൾ ചെയ്യേണ്ടത്? ഇല്ല. ഇവിടെയാണ് വ്യത്യസ്തതകൾ കടന്നുകൂടുക. അപ്പൊ ആചാര്യൻ, സിദ്ധൻ എന്നൊക്കെ പറയുന്ന ഒരു തലത്തിലുള്ള ഒരാള് അയാൾ യോഗീശ്വര പദവിയിലേക്ക് പോകുമ്പം അയാൾ ആരാധിച്ചിരുന്ന ഈശ്വരനോട് ചേർത്തിട്ടാണ് പിന്നെ നമ്മൾ സങ്കല്പിക്കുക. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം യോഗീശ്വര തറകളിലും ശിവമന്ത്രങ്ങളെ കൊണ്ടും ശിവനായിട്ടും ആരാധിക്കുന്നത്. എന്നാൽ വിഷ്ണുപക്ഷത്ത് കുറച്ചിടത്തൊക്കെ ഉണ്ട് വിഷ്ണുപക്ഷത്ത്. അപ്പൊ ആ VISHNU മന്ത്രങ്ങളെ കൊണ്ട് അവിടെ പൂജിക്കാം എന്നുള്ളൂ. അടുത്ത് അതൊന്നുമല്ല, ഇതിൽ നിന്നും വേർപെട്ട് നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ അമ്മാവൻ, അപ്പുപ്പൻ എന്നൊക്കെയുള്ള രീതിയിൽ ചിലർ പിതൃവിനെ YOGEESHWARAN എന്ന് പറഞ്ഞ് അറിയാതെ വിശേഷിപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഒരു പ്രശ്നം നിൽപ്പുണ്ട്. ആരെങ്കിലും മരണപ്പെട്ടു പോയി, അത് ആ വ്യക്തിക്ക് അയാൾക്ക് യോഗിയാണെന്നുള്ള ഒരു തോന്നൽ കൊണ്ട് അവിടെ YOGEESHWARAN എന്ന് എഴുതി വെച്ച് പൂജിച്ചു കഴിഞ്ഞാൽ അത് യോഗീശ്വരനാകുന്നില്ല. ഇയാൾക്ക് ബഹുമാനമുണ്ട്, അതുകൊണ്ട് ഇയാ ഇതൊരു യോഗീശ്വരനാണെന്ന് പറഞ്ഞൊരു പീഠമൊക്കെ കെട്ടി അവിടെ എത്തിയാൽ അത് യോഗീശ്വരനാകുന്നില്ല. അവിടെ അതൊരു ബാധയാണ്, മോക്ഷം കിട്ടാത്ത ഒരു ആത്മാവാണ്. അത് നിത്യേനയുള്ള പൂജാവിധികളിലൂടെ ചിലപ്പോൾ അവിടെയൊക്കെ മത്സ്യ മാംസാദികൾ വരെ വെച്ച് കൊടുക്കുന്ന രീതിയൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെയാണ് അത്തരം യോഗീശ്വരന്മാരാണ് ചിലപ്പോൾ കുടുംബത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത്. പേരുകൊണ്ട് യോഗീശ്വരനാണെങ്കിലും ഇത് ബാധകരാശിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവർ പറയുന്നത് എൻ്റെ കുടുംബത്തിലെ YOGEESHWARAN എന്നായിരിക്കും. ജ്യോതിഷന്റെ കണ്ണുകളിലൂടെ അത് കാണുന്നത് ഇതൊരു ബാധയായിട്ടായിരിക്കും. അപ്പൊ ഈ യോഗീശ്വരനെ ഇവർ വിളിക്കുന്നതാണ് YOGEESHWARAN, അതിനെ ഒഴിവാക്കാൻ ആ JYOTHISHAM പറയും, ഇല്ലെങ്കിൽ ആ വീട്ടിനകത്ത് പ്രശ്നമാണെന്ന് പറയും. ചിലപ്പോ ചില യോഗീശ്വരന്മാർ അങ്ങനെ പോവാൻ തയ്യാറാവില്ല. അതായത് ചാവുകൾ എന്ന് പറയുന്നത് അതിനെ പീഠം കെട്ടിയിരുത്താനും പറയും. അതിനോട് ഞാൻ യോജിക്കാറില്ല കേട്ടോ. മോക്ഷപ്രാപ്തി കിട്ടേണ്ടവരെ മോക്ഷപ്രാപ്തിയിലേക്ക് തന്നെ ക്ഷേത്ര സമർപ്പണം ചെയ്യുക എന്ന് തന്നെ പറയും. പീഠം കെട്ടി വെച്ചാൽ തൽക്കാലമായിട്ടുള്ളൊരു ശാന്തി കിട്ടുമെങ്കിലും പിന്നീട് അത് പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. ഇവിടെ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ജ്യോതിഷന്റെ വ്യക്തമായ വീക്ഷണഗതി ഇവിടെ വേണം. ഈ നിൽക്കുന്ന YOGEESHWARAN എന്ന് പറയുന്നത് മനുഷ്യൻ യോഗീശ്വര പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതാണോ, എന്നാൽ ഒരു മനുഷ്യനെ മറ്റുള്ളവരുടെ ബഹുമാനാർത്ഥം YOGEESHWARAN എന്ന് വിളിച്ചതാണോ, അതോ ശിവനോ VISHNU വോ AYYAPPAN ഓ അങ്ങനെയുള്ള ഒരു മൂർത്തിയെ യോഗീശ്വര പദവിയിലേക്ക് കൽപ്പിച്ചതാണോ? ശിവനും VISHNU വും AYYAPPANUM ഒക്കെയാണ് നിങ്ങൾ കുടുംബ വഴിയിലുള്ള യോഗീശ്വരനൊക്കെ ഒന്നും പേടിക്കണ്ട. അതാത് കാര്യത്തിലുള്ള പൂജാവിധികളും മറ്റും കൊണ്ട് അവരെ മന്ത്രാഭിഷേകങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി നിർത്തിയാൽ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും കൈമുതലായി കിട്ടുക. എന്നാൽ മേൽപ്പറഞ്ഞ പോലെ ഏതെങ്കിലും ആത്മാക്കളുടെ സാന്നിധ്യവുമായിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുകയാണെങ്കിൽ അവിടെ കുറേയധികം പ്രശ്നങ്ങൾ ആ വീട്ടിൽ വന്നു ചേരും. പിന്നെ സുദർശന ഹോമം കഴിപ്പിച്ച് അതിനെ ആവാഹിച്ച് മാറ്റേണ്ടി വരും. പിതൃപൂജകൾ നമ്മളവിടെ ബലമായിട്ട് നടത്തേണ്ടി വരും. നാഗബന്ധവുമായി ബന്ധപ്പെടുത്തി നിൽക്കുകയാണെങ്കിൽ അനന്തനാഗരാജ പൂജ നടത്തേണ്ടി വരും. ചിലയിടത്ത് ശാപവുമായി ബന്ധപ്പെടുത്തിയിരിക്കും. ചില യോഗീശ്വര അത്രയും നാളെ യോഗീശ്വര പദവിയിൽ ഒരു ഫേക്കായിട്ട് നിന്ന ഒരു ആത്മാവ് പെട്ടെന്ന് അവിടെ നിന്ന് പിടിച്ചു മാറ്റപ്പെടുന്ന ശാപമൊക്കെ ഉണ്ടാകും. അപ്പോൾ ശാപനിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ ചെയ്യും. ചിലതായിട്ട് പാദപത്മ പൂജ പോലുള്ള കാര്യം, VISHNU വിൻ്റെ പാദപത്മ പൂജ പോലുള്ള കാര്യങ്ങൾ വേണ്ടിവരും. ചിലയിടത്ത് ശിവനുമായി ബന്ധപ്പെട്ട കപാലീശ്വര പൂജ പോലുള്ള കാര്യങ്ങൾ വേണ്ടിവരും. അങ്ങനെ ആ ജ്യോതിഷൻ അതിനെ നിശ്ചയിക്കും ഇതിവിടെ ഏത് തരത്തിലാണ് ഉള്ളതെന്ന്.
അത് എന്താണ് ഇവിടെ വേണ്ടതെന്ന് ആ രീതിയിലായിരിക്കും അതിനെ വ്യാഖ്യാനിക്കുന്നത്. വളരെ എളുപ്പം നമുക്ക് പരിഹാരം കാണാൻ പറ്റുന്ന ഒരു വിഷയമല്ല YOGEESHWARAN എന്നുള്ളത്. ഒരു YOGEESHWARAN ആരാണെന്ന് തിരിച്ചറിയുകയും നല്ല പ്രാവീണ്യമുള്ള ഒരു ജ്യോതിഷനാണത് നോക്കിയില്ലെങ്കിൽ എന്ത് പറ്റും, തെറ്റായിട്ടുള്ള ചില നിഗമനങ്ങളിൽ എത്തിച്ചേരും. ഒരു തരത്തിലും അർഹതയില്ലാത്തൊരു വ്യക്തി ഒരു ആത്മാവിനെ യോഗീശ്വരനായിട്ട് വീട്ടിലോ പരിസരത്തോ ഒക്കെ കുടിയിരുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ അതോടുകൂടി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത്രയും നാളും ഉണ്ടായിരുന്നതല്ല, അതിൻ്റെ അപ്പുറമായിരിക്കും. ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള പണികൾ കിട്ടിയിട്ടുണ്ടെന്നേ. എന്നാൽ ദേവതാഗണത്തിലാണ് ഉള്ളത്, ഇത് SIVAN ആണ്, ഇത് VISHNU വാണ്, ഇത് ശാസ്താവാണ് എന്നൊക്കെ നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അതിന് പ്രോപ്പറായിട്ടുള്ള ക്ഷേത്ര സന്നിധിയോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സ്ഥലം ഒഴിച്ചിട്ട് നമുക്ക് പൂജ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതിന് നിഗമനം വളരെ നല്ലതാണ്. അതിന് വ്യക്തമായ ധാരണകളുണ്ടാവണം. നമ്മളിപ്പോൾ YOGEESHWARAN ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെങ്ങനെ പ്രീതിപ്പെടുത്തണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതരം ആൻസർ നമ്മുടെ യൂട്യൂബിലൊക്കെ തന്നെ കിട്ടും. കാര്യം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ അവിടെ പറഞ്ഞേക്കും. ആ പാലും പഴവും കൊടുത്ത് നേദിക്കുക, ഏകാദശിയിൽ പൂജിക്കുക, ചിലർ പറയും ത്രയോദശിയിൽ പൂജിക്കുക, ചിലർ പറയും ശനിയാഴ്ചകളിൽ പൂജിക്കുക. അപ്പോൾ തന്നെ ഈ കേൾവിക്കാരന് ആകെ കൂടി അങ്കലാപ്പായി, ഇത് ആര് പറയണ വിശ്വസിക്കണം, ഇവർ പറഞ്ഞൊന്നും തെറ്റൊന്നുമല്ല. പക്ഷെ ഇത് ഏത് യോഗീശ്വരനാണ്? ഇത് സിദ്ധയോഗീശ്വരനാണോ, മഹായോഗീശ്വരനാണോ, ജ്ഞാനയോഗീശ്വരനാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടണം. എങ്കിൽ മാത്രമായിരിക്കും അതിന് പ്രോപ്പറായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക. അപ്പോൾ നമ്മളെപ്പോഴും ഒരു YOGEESHWARAN ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതെന്താണ്, എങ്ങനെയാണ്, കുടുംബ വഴി എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ള എല്ലാ കാര്യം മനസ്സിലാക്കിയിട്ട് വേണം അതിനുള്ള പരിഹാര കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ യോഗീശ്വര ചൈതന്യത്തെക്കുറിച്ച് കുറച്ച് അറിവുകളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. കൂടുതലായിട്ട് ഈ വിഷയത്തെ പറഞ്ഞു പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചേക്കാം. കാര്യം ഒരുപാട് കാര്യങ്ങൾ ഇതിന്മേലെ ഓരോ ഭാവത്തെക്കുറിച്ച് പറയുമ്പോഴും ഉണ്ട്. നമുക്ക് ലളിതമായിട്ട് ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ഇനി ഏതെങ്കിലും യോഗീശ്വര സ്ഥാനം നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ട്, നിങ്ങൾ പൂജിക്കുന്ന രീതി, അതെല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്ക്. അത് മറ്റുള്ളവർക്കും പ്രയോജനപ്രദമാകും. ചില കൺഫ്യൂഷനൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറയുക. നമുക്ക് അതെന്താണെന്നൊന്ന് മനസ്സിലാക്കാം. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.